ഹായ് ചക്കരകളെ, കുറച്ച് ദിവസമായില്ലേ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ വയ്യായൊക്കെ ഏകദേശം മാറി. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. മെല്ലെയാണ് എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കുക്കിങ്ങിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റവയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ റവയും നമ്മുടെ സേമിയയും കൂടെ uppumav ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സേമിയ എടുത്തിട്ട് നമ്മുടെ എല്ലാം ചെയ്തതിന് ശേഷം അവിടത്തേക്ക് കുറച്ച് സേമിയ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതൊന്ന് വെന്ത് വരും. അതിന് ശേഷം നമ്മൾ റവ കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ സേമിയയും റവയും കൂടെ uppumav ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ ഉപ്പുമാവിലുള്ള എല്ലാ സാധനങ്ങളും ചെയ്ത് വെള്ളമെല്ലാം ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മുടെ സേമിയയും റവയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കണത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ അക്ഷയ ഒന്ന് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് റെഡിയായിരിക്കുന്നത്. അപ്പോൾ അക്ഷയും അച്ഛനും കൂടെയാണ് കേട്ടോ പോണത്. ഞാനപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത സമയത്താണ് നമ്മുടെ അശ്വിൻ്റെ കാല് മുറിഞ്ഞിട്ട് ചോര വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയി നോക്കിയപ്പോണ്ട് ചോര അങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചുവരിൻ്റെ ഏതോ ഭാഗം തട്ടിയിട്ട് ഇങ്ങനെ ആയതാണ്. അപ്പോൾ അവൻ പറയുന്നു പാഞ്ചുവിൻ്റെ പ്ലേറ്റ് തട്ടിയതെന്നാണ് കേട്ടോ പറയുന്നുണ്ടായിരുന്നത്. പിന്നെ അവർ മാന്തിയതൊന്നും അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ രണ്ടാളും കൂടെ അമ്പലത്തിൽ പോകാൻ റെഡിയായിരിക്കണം. നമ്മുടെ പാഞ്ചു അവിടെ കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ നിൽക്കുകയായിരുന്നു. അക്ഷയും ഏട്ടനും കൂടെ പോകണ കണ്ടപ്പോൾ അവർ മുന്നേ അവൾ പുറത്ത് പോയിട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ രണ്ട് കുട്ടികളിങ്ങനെ മതിലിൻ്റെ പുറത്ത് കയറി കളിക്കുക, അതുപോലെ താഴെ ചെടികളുടെ ഇടയിൽ കൂടെ ഓടിക്കളിക്കുക. അപ്പോൾ ഫുൾ ടൈം നമ്മുടെ ചെടിയിലാണ് കേട്ടോ ഇവരുടെ കളി. അപ്പോൾ ഞാൻ അവരോട് പറയണ, പുറത്ത് പോയാൽ കാണില്ല, പോണ്ട, ഉള്ളിലേക്ക് വായോ, ചോറൊക്കെ ഉണ്ടിട്ട് ഇരിക്കുക എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടികളിങ്ങനെ പുറത്ത് പോകും, അതാണ് ഒരു ബുദ്ധിമുട്ട്. ചിലപ്പോൾ അവരിങ്ങനെ പുറത്ത് പോകുമ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചെറിയ കുട്ടികളല്ലേ, ഏതെങ്കിലും പോയാലോ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വന്നിട്ട് നമ്മുടെ ഗ്രീൻ പീസ് ഒന്ന് വേവാനിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് ഗ്രീൻ പീസ് കേട്ടോ. അപ്പോൾ അത് പാകത്തിനുള്ള വെള്ളവും അതുപോലെ ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തിട്ട് നമ്മളൊന്ന് വേവാനിട്ടിട്ടുണ്ട്. മഞ്ഞൾ ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പും വെള്ളവും മാത്രമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അതിന് ശേഷം പിന്നെ ഞാൻ
കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ വേഗം തന്നെ അതെല്ലാം ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മത്തൻ, അതുപോലെ കുറച്ച് അവരയ്ക്ക, ഇതൊക്കെയാണ് കേട്ടോ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. എന്താ പറയുക, ഭക്ഷണം കഴിക്കേണ്ട സമയമാകുന്നേ ഉള്ളൂ കേട്ടോ. ആ നേരം കൊണ്ട് ഇതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടാണ്.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ നല്ല എള്ളി ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് 2-3 എണ്ണം ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ചൂടാക്കി എടുക്കാൻ പറഞ്ഞിട്ട് അതൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോഴേക്കും തന്നെ നമ്മുടെ അക്ഷയ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാപ്പി കൂടെ കുടിക്കാനെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വെള്ളമെല്ലാം വെച്ച് കൊടുത്തു. കാപ്പിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കാപ്പി റെഡിയായപ്പോൾ ഞാനതൊക്കെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. ഇനി വേണം കേട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് ആറ്റിയെടുത്തതിന് ശേഷം പിന്നെ അശ്വിനി അക്ഷയൊക്കെ വിളിച്ചിട്ടെല്ലാം കൊണ്ട് ഉമ്മർത്തി വെക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പഴമുണ്ട് കേട്ടോ. ഞാലിപ്പൂവിൻ്റെ പഴം വാങ്ങിയിട്ടുണ്ട്. അതുപോലെ uppumav കുറച്ചുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ചപ്പാത്തി പോരാ, ഒരു 2-3 എണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ശരി മതിയാകില്ല. അപ്പോൾ ഞാൻ കുറച്ച് uppumav അതുപോലെ കുറച്ച് ചപ്പാത്തി, കുറച്ച് പഴം, അതുപോലെ ഇന്നലെ വെച്ചിട്ടുള്ള നമ്മുടെ കറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ ഒന്ന് നമ്മൾ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്ക് കുറച്ച് കറികളൊക്കെ ഇന്ന് വെക്കാനുണ്ട്. എന്താ പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ അക്ഷയക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ നമ്മൾ വലിയ ഗംഭീരമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല കേട്ടോ. എന്നാലും എപ്പോഴത്തെയും പോലെ തന്നെ ഒരു ചെറിയ രീതിക്ക് നമ്മൾ ഒരു കുഞ്ഞനിലയിട്ടൊരു സദ്യ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സൗണ്ട് ഇപ്പോഴും വലുതായിട്ട് ക്ലിയർ ആയിട്ടില്ല. അത് ഈ വയ്യായുടെ കാരണമായിരിക്കും കേട്ടോ. ഇത് 2 ദിവസം കൂടെ കഴിഞ്ഞ് അത് ശരിയാകുമായിരിക്കും. അങ്ങനെ നമ്മൾ വേഗം തന്നെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനതെല്ലാം കഴുകി വെച്ചതിന് ശേഷമാണ് പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടയ്ക്കലും അതുപോലെ നമ്മുടെ താഴമൊക്കെ അടിക്കലും ഒന്ന് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് പരിപ്പ് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ചോറ്റിനുള്ള വെള്ളം കൊണ്ടുവന്നിട്ട് നമ്മുടെ കറണ്ടടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ ഗ്യാസിൽ വെള്ളം ചൂടാക്കി അരിയിട്ട് എടുക്കുമ്പോഴേക്കും നേരം ഒരുപാടാകും. എന്താ പറഞ്ഞാൽ വയ്യാത്തതുകൊണ്ട് ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എള്ള മണി ചെടി ചെടുന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനിവിടെ നമ്മുടെ അരി വയ്ക്കാനുള്ള വെള്ളവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ അരിയാണ്ടായിരുന്നു കേട്ടോ. ഉള്ളി, ഇഞ്ചി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ എന്താ കഴിക്കുന്നത് പറഞ്ഞാൽ ഇന്നലെ സേമിയ കസ്റ്റർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ടൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പോടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനും അശ്വിനും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. പിന്നെ അവന് കുറച്ച് വേണം പറഞ്ഞപ്പോൾ ഞാനത് അവന് കുറച്ച് കൊടുത്തയച്ചു കേട്ടോ. പിന്നെ അക്ഷയ്ക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പിന്നെ വേഗം തന്നെ നമ്മുടെ അരിയൊക്കെ ഒന്ന് ഇറക്കി വെച്ചു. അതിനുള്ളിൽ തന്നെ നമ്മുടെ മത്തൻ എരിശ്ശേരി റെഡിയായി. അപ്പോൾ ഞാനതൊന്ന് ഒഴിച്ച് മാറ്റി വെച്ചു.
പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ വഴണ്ടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് 2 വലിയ ഉള്ളി നീളത്തിലരിഞ്ഞതും 2-3 പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വഴണ്ടി വന്നതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ പച്ചമണവും മാറിയതിന് ശേഷം ഒരു തക്കാളി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തക്കാളി കൂടെ കിടന്ന് ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നമ്മുടെ തക്കാളി ഉടഞ്ഞ് വരും വരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഉടഞ്ഞ് വന്നോട്ടെ കേട്ടോ, എന്നാലേ നന്നായിരിക്കുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് കഴുകി മാറ്റി വെച്ചിട്ട്, കഴുകിയല്ല വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കുറച്ച് സോയ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറും പച്ചവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് കുതിർക്കാനിട്ടിട്ടുള്ള സോയയാണ് കേട്ടോ. ആ നേരം കൊണ്ട് നന്നായി തന്നെ കുതിർത്ത് വന്നിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ചെറിയ തീയിലിട്ടിട്ടുണ്ട് കേട്ടോ. അതവിടെ റെഡിയായി വരുന്ന നേരം ഒരു അര സ്പൂണ് ജീരകം, ഒരു അര സ്പൂണ് കുരുമുളക്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി എല്ലാം കൂടെ ചേർത്തൊന്ന് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മല്ലിത്തല ചേർത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായി തന്നെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴേക്കും നമ്മുടെ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കുഞ്ഞ് സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് വെച്ചിരിക്കുന്നത് നമ്മുടെ സോയയും പീസും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള മസാല കറിയാണ് കേട്ടോ. അക്ഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മസാല കറി. അപ്പോൾ ഏകദേശം എല്ലാ പിറന്നാളിലും ഞാൻ മസാല കറി വെക്കും കേട്ടോ. അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ്. വേറൊന്നും വേണമെന്നില്ല കേട്ടോ. ആദ്യം പറയുക മസാല കറി വെച്ച് തന്നാൽ മതി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മുടെ മസാല കറി റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പുളി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ എല്ലാ ഐറ്റംസും കൂടെ അരച്ചിട്ട് വന്നിട്ടില്ലേ, അതുകൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു രസമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് അത് തിളച്ച് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങുന്നത് വരെ നിൽക്കാൻ എനിക്ക് വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ അരച്ചിട്ട് ഒരു രസമാണ് കേട്ടോ വെച്ചിട്ടുണ്ടാകുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് വെച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടെ കുറവായ കാരണം ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പഞ്ചസാര, കായപ്പൊടി, അതുപോലെ നമ്മുടെ കറിവേപ്പില ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് നന്നായി തന്നെ തിളപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് കടുകും വറ്റൽമുളകും കൂടെ ചേർത്ത് ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. വയ്യാത്ത സമയത്ത് ഇതെല്ലാം കൂടെ അരച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത രസം റെഡി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം തന്നെ pappadam ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. പിറന്നാളിന് pappadam ഇല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ pappadam കൂടെ വേഗം തന്നെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് പപ്പടത്തിനോട് താല്പര്യമൊന്നുമില്ല, എന്നാലും അതുകൂടെ ഇല വിളമ്പുമ്പോഴല്ലേ നന്നായിരിക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അതേ എണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. കുറച്ച് നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുത്ത് ഒരു 2 കപ്പൽ മുളക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ വഴറ്റി മൊരിയിച്ചെടുത്തതിന് ശേഷം നമ്മുടെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങ വറുത്ത് ചേർക്കുമ്പോഴാണ് എരിശ്ശേരിക്ക് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടകടോന്ന് വേഗം തന്നെ നമ്മൾ പണികൾ തീർക്കുകയാണ്. അതിനുശേഷം അതേ ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് നമ്മുടെ അവരയ്ക്കും ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഉപ്പേരി. അപ്പോൾ ഉപ്പേരി അവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ pappadamമൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിൽ കിടന്ന് നമ്മുടെ ഉപ്പേരി ഒന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതുകൂടെ ഞാനൊന്ന് കഴുകാൻ വെളിയിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുക്കുകയും ചെയ്തു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് നമ്മൾ ഇല മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വാഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ വേസ്റ്റ് കുഴി കുഴിക്കുന്ന സമയത്ത് അവിടെയാണല്ലോ വാഴയുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം വെട്ടി മാറ്റിയ കാരണം വാഴ കുറവാണ്, ഇലയും നമുക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ ഉള്ളതിൽ ഒരു നാക്കലിയും അതുപോലെ ഒരു 3-4 തുണ്ടലിയും നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇല കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. അപ്പോൾ കുറേ ആയിട്ടോ ഇതുപോലെ നമ്മൾ ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കിയിട്ടും ഇല ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇലയിലാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഇലയെല്ലാം മുറിച്ച് അതിന് ശേഷം ഞാൻ മേലെ തന്നെ വെച്ചിട്ട് നമ്മുടെ ഇലയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കൊണ്ടുവരാനും എടുത്ത് വെക്കാനൊക്കെ സൗകര്യമാണല്ലോ. അങ്ങനെ വന്നതിന് ശേഷം നമ്മൾ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. നല്ല മട്ടരി ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ pappadam കേട്ടോ, പിന്നെ നമ്മുടെ സിമ്പിളായിട്ടുള്ള രസം ഉണ്ടാക്കിയിട്ടുണ്ട്. കടുക് വറുത്ത് ചേർക്കുമ്പോഴാണ് ഈ രസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനെക്കാട്ടിലും. പിന്നെ നമ്മുടെ മസാല കറി ഉണ്ടാക്കിയിരിക്കുന്നത്. മസാല കറി പല ടൈപ്പിൽ വെക്കും കേട്ടോ, തേങ്ങ അരച്ചിട്ടൊക്കെ. പക്ഷെ നമ്മൾ കൂടുതൽ ഇങ്ങനെയാണ് കേട്ടോ മസാല കറി വെക്കാറുള്ളത്. തേങ്ങ അരക്കുന്നത് ഇനിയൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. പിന്നെ മത്തൻ്റെ എരിശ്ശേരി, പിന്നെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഉപ്പേരി, അതുപോലെ നമ്മൾ കാവെന്ന് കഴിച്ചിട്ട് വന്നിട്ടുള്ള നമ്മുടെ payasam കേട്ടോ. പിന്നെ നമുക്ക് പഴമുണ്ട്, അതുപോലെ ഗുലാബ് ജാമുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞ് സദ്യവട്ടം. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ കേക്കിനോട് അവൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എപ്പോഴും കേക്ക് മധുരത്തിനോട് പൊതുവേ താല്പര്യമില്ല. പിന്നെ നമ്മുടെ നിർബന്ധ പ്രകാരമാണ് കേട്ടോ കുറച്ചെന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കുന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞു കേക്ക് വേണ്ട, payasam വേണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതെല്ലാം നിർബന്ധം നമ്മുടെ അശ്വിനാണ്. പക്ഷേ മൂപ്പത്തേർക്ക് അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഏട്ടൻ വരാൻ വൈകും പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളോട് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പിറന്നാൾ കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ ഒരുപാട് വൈകിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനും അശ്വിനും അക്ഷയും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞ് സദ്യവട്ടം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലൊരു സദ്യ കഴിക്കാൻ പോവുകയാണ്. പായസത്തിന് കുറവ് പറയാനില്ല കേട്ടോ, നമുക്ക് കാവിലെ payasam ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അശ്വിൻ രസം, payasam, pappadam ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ചോറിനത്. വെറുതെ വെറുതെ ക്യാമറയ്ക്ക് നോക്കുന്നുണ്ട്, കാണുന്നുണ്ടോ നോക്കുകയാണ് കേട്ടോ ആൾ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ് പിറന്നാൾ സദ്യവട്ടവും വിശേഷങ്ങളും. വയ്യായൊക്കെ ഏകദേശം നല്ലോണം മാറി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ വരാം കേട്ടോ.